താത്താ, ഞാൻ എത്രയെന്ന് വെച്ചിട്ടാ വീട്ടിലിങ്ങനെ മിണ്ടാണ്ടിരിക്കുക? എന്തെങ്കിലും ഒരു കച്ചവടം, എന്തെങ്കിലും ഒരു ബിസിനസ് എന്തെങ്കിലും തുടങ്ങട്ടെ. താത്താൻ്റെ അടുത്ത് ഒരു നാലോ അഞ്ചോ ലക്ഷം ഉണ്ടെങ്കിൽ കൊണ്ടാ.
നാലഞ്ച് ലക്ഷോ? എത്ര നിസ്സാരമായിട്ടാണ് നീ ചോദിക്കണേ. എൻ്റെ അടുത്തൊന്നും ഇല്ല.
ഇല്ലെങ്കിൽ ഇത്തിരി സ്വർണം തന്നാലും മതിയേ. ഒരു രണ്ടു മൂന്ന് മാസം കഴിഞ്ഞാൽ തിരിച്ചെടുത്ത് തരാ.
ഡാ, എൻ്റെ അടുത്ത് പൈസയൊന്നും ഇല്ലടാ. പിന്നെ സ്വർണ്ണം ഉള്ളത് അളിയനിക്ക് കുറച്ച് ബിസിനസ്സിൽ നഷ്ടങ്ങളൊക്കെ ഉണ്ടായപ്പോഴേ സ്വർണം ചോദിച്ചപ്പോൾ ഞാനത് ഊരിക്കൊടുത്തു. ഇപ്പൊ കയ്യിലോ കഴുത്തിലോ എന്തെങ്കിലുമൊക്കെ ഇടാനുള്ളവരാണ് കുറച്ച് സ്വർണം തന്നെ ഉള്ളൂ. അതിപ്പോ നിനക്ക് ഊരി തന്ന എങ്ങനെയാണ്? അത്യാവശ്യം കല്യാണം കാതുകുത്ത് എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഫംഗ്ഷനൊക്കെ ഉണ്ടായാൽ എനിക്ക് അത് ഇട്ടിട്ട് പോണ്ടേ? മുട്ടയായിട്ട് പോകാൻ പറ്റില്ലല്ലോ. നീ വാപ്പാൻ്റെ അടുത്ത് ചോദിക്കീ.
ഓ, വാപ്പാൻ്റെ അടുത്ത് ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല, വാപ്പയൊന്നും തരൂല.
ഞാനെന്താ ചെയ്യാ, എൻ്റെ അടുത്തും ഇല്ലാത്തത് കൊണ്ടാട്ടാടാ.
ഇനിയിപ്പോ എന്താ ചെയ്യാ ഞാന്? ആകെ ഒരു പ്രതീക്ഷ താത്തയായിരുന്നു.
ഡാ, അതിന് നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? നമ്മുടെ വാപ്പാന്റെ അടുത്ത് കണ്ടമാനം സ്വത്തില്ലേ? ആ റബ്ബർ തൊടി വെട്ടിക്കെട്ടുന്ന പൈസ മാത്രം മതി വാപ്പാക്ക് ജീവിക്കാൻ. നമുക്കൊരു കാര്യം ചെയ്താലോ, സ്വത്തൊക്കെ നമ്മുടെ പേരിൽ എഴുതി തരാൻ പറയാ.
ആ ബെസ്റ്റ്. അത് പറഞ്ഞിട്ട് അങ്ങോട്ട് വാപ്പാന്റെ മുമ്പത്തേക്ക് അങ്ങോട്ട് പോയാ മതി.
നമുക്ക് ചോദിച്ചു നോക്കടാ, ചിലപ്പോ തന്നാലോ.
വാപ്പയൊന്നും തരില്ല. താത്ത എന്ത് വർത്താനാണ് ഈ പറയുന്നത്?
എന്തെങ്കിലും സൂത്രം പറഞ്ഞീ.
എന്നാ പിന്നെ താത്തയും കൂടി വാ, നമുക്ക് രണ്ടുപേരും കൂടി പറയാ വാപ്പാന്റെ അടുത്ത്.
എന്നാ ഞാൻ നാളെ തന്നെ വരാം. പക്ഷെ ഒരു കാര്യം, ഞാനാണിത് പറഞ്ഞത് നീ വാപ്പാന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കണ്ടാട്ടാ.
ആ ഇല്ല, പറയില്ല.
ആ, എന്നാ നാളെ തന്നെ വരാം.
ആ ശരി എന്നാ. എങ്ങനെയെങ്കിലൊക്കെ നടന്നാ മതിയായിരുന്നു.
മകൾ വന്നിട്ടില്ലേ?
മകള് വന്നിട്ട് കൊറേ ആയി, അവരൊക്കെ തിരക്കായിരിക്കും.
ആ, എന്നാ തിരക്കായിരിക്കും, അതായിരിക്കില്ല. വരും വരും.
ഇതാര് റസിയെ? എന്താ മോളെ പെട്ടെന്ന്?
ഏ ഒന്നുമില്ല വാപ്പാ, വെറുതെ വന്നതാണ്. അപ്പാ, ഇതാ കുറച്ച് ആപ്പിള് വാങ്ങിയതാ.
ആ ഏ ഉം.
രക്തം വെക്കാൻ നല്ലതാണേ. അതിൽ വാപ്പാക്ക് ഇഷ്ടമുള്ള ഉണ്ണിയപ്പം ഉണ്ട്.
ശരി, ഇത് ഇവിടെ ഇരിക്കട്ടെ, പിന്നെ തിന്നാ.
ആ, ചായ കുടിച്ചാ?
ഏ ചായയൊക്കെ കുടിച്ചു. ഇതെന്തത് പെട്ടെന്ന് ഒരു അറിയിപ്പില്ലാണ്ട് പെട്ടെന്ന് വന്നിരിക്കുന്നു?
ഏ ഒന്നുമില്ല, വെറുതെ വന്നതാണ്. എവിടെ അവനെവിടെ?
അവൻ ഉള്ളിലുണ്ട്.
ആ
അവിടെ എല്ലാവർക്കും സുഖമല്ലേ കുട്ടികൾ മക്കൾക്കൊക്കെ?
ആ കുഴപ്പമില്ല, പോണു.
ഏ ശരി ശരി, ഉള്ളിൽ പോയി ഡ്രസ്സൊക്കെ മാറി വെച്ചിട്ടേ ഇതിൽ കഴിക്കാൻ നോക്ക്. അപ്പൊ
അപ്പ റബ്ബർ വെട്ടാൻ ആള് വന്നാ?
ആ അവരൊക്കെ രാവിലെ വന്നിട്ട് വെട്ടിട്ട് പോയില്ലേ?
ആ.
ഉം.
പറ പറ.
വാപ്പാ, വാപ്പാക്ക് എന്തിനാ വാപ്പ ഈ വയസ്സാം കാലത്ത് ഇത്രയും സ്വത്തുകള് ഞങ്ങളുടെ പേരിലേക്ക് ആക്കി തന്നൂടെ?
ആ
അത് ഇപ്പൊ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനിക്ക് എന്തോ ബിസിനസ് എന്തോ തുടങ്ങണം പറയണം. അപ്പൊ അവനിക്ക് അത് ബിസിനസ് തുടങ്ങും ചെയ്യാം. എനിക്കാണെങ്കിൽ ആകെ ബുദ്ധിമുട്ടാണ് വാപ്പ. മരുമനിക്ക് ആകെ പണിയൊന്നും ഇല്ലാണ്ടിരിക്കണം. അപ്പൊ എനിക്കും കിട്ടിക്കഴിഞ്ഞാൽ വല്ല ഉപകാരമൊക്കെ ആയി. വാപ്പ എന്തായാലും ഞങ്ങൾക്ക് തരാനുള്ളത് തന്നെയല്ല. അപ്പൊ ഇത്തിരി നേരത്തെ തന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഉപകാരമാവുമല്ലോ. ഇവനിക്കാണെങ്കിൽ ഇപ്പോൾ ജോലിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ അവൻ്റെ ഷെയർ കൊണ്ട് അവൻ എന്തെങ്കിലുമൊക്കെ ബിസിനസ് തുടങ്ങട്ടെ. എൻ്റെ കാക്ക് ബിസിനസ്സിൽ നഷ്ടമാണ് വാപ്പ. കുറച്ച് പൈസ കിട്ടിയിട്ടുണ്ടെങ്കിൽ മൂപ്പനെ എനിക്ക് സഹായിക്കാം.
ആ അപ്പൊ അതാണ് നിന്റെ വരവിന്റെ ഉദ്ദേശം അല്ലേ? ഞാനും വിചാരിച്ചു രാവിലെ തന്നെ അവിടുന്ന് കുറ്റിയും പറിച്ചിങ്ങോട്ട് വരുമ്പോഴേ എന്തെങ്കിലും ഉദ്ദേശം. ഞാൻ നീയെ പറയട്ടെ വേണ്ടിയിരിക്കുകയാണ്. നീ ഒരു കാര്യം ചെയ്യും, ഇപ്പൊ തൽക്കാലം രക്തം ശുദ്ധിയാക്കാനേ ആപ്പിൾ വാങ്ങിക്കാനുള്ള പൈസയൊക്കെ എന്റെ അടുത്തുണ്ട് പട്ടണം സഹായിച്ചിട്ട്. നീ ഇതേ മോളെന്നെ തിന്നിട്ടേ മോള് രക്തം കൊണ്ട് ശുദ്ധീകരിച്ചോണ്ട് കേട്ടോ. ഉള്ളിൽ പോയി നോക്കുന്നു.
ഈ വാപ്പാന്റെ ഒരു കാര്യം, ഈ വാപ്പ ഇങ്ങനെ തന്നെ തമാശ ഇങ്ങനെ ഒരുപാട് പറയും.
വാപ്പ എന്താ വാപ്പാ, ഇതൊക്കെ ഞങ്ങൾക്കുള്ളത് തന്നെയല്ലേ. എപ്പോഴായാലും നിങ്ങൾ ഞങ്ങൾക്ക് തരും, പിന്നെന്താണ്? അതിത്തിരി നേരത്തെ തന്നെന്ന് വെച്ചിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യങ്ങൾ നോക്കിക്കൂടെ? ഇനിയിപ്പൊ ഞങ്ങൾ നിങ്ങളെ നന്നായി നോക്കുമല്ലോ. എന്റെ അടുത്താണ് ഇരിക്കണ ഇഷ്ടം പറഞ്ഞാൽ എന്റെ അടുത്ത് ഇരിക്കാതെ, താത്താന്റെ അടുത്താണ് ഇരിക്കാൻ ഇഷ്ടം പറഞ്ഞാൽ താത്താന്റെ അടുത്ത് ഇരിക്കുക. നിങ്ങൾക്ക് അവിടെ ഇവിടെയൊക്കെ ഇരുന്നൂടെ? ഞങ്ങൾ നിങ്ങൾ നോക്കും, അത് നിങ്ങൾ പേടിക്കണ്ട.
എനിക്ക് ആരുടെ കൂടി ഇരിക്കണ്ട. ഞാൻ സമ്പാദിച്ച സ്വത്തും മുതലൊക്കെ എന്റെ അടുത്തുണ്ട്. ഞാൻ അത് നഷ്ടപ്പെടുത്തിയിട്ട് ഒരു പരിപാടിക്കും ഞാനില്ല. നിങ്ങൾ രണ്ടുപേരും കാര്യം ചെയ്യാൻ, രണ്ടുപേരും എണീറ്റ് പോയേ.
ഇനിയിപ്പോ എന്താ ചെയ്യാ താത്ത? വാപ്പയൊന്നും തരൂല. വെറുതെ നമ്മുടെ മനസ്സിലുള്ളത് വാപ്പ അറിയുകയും ചെയ്ത് സ്വത്താണെങ്കിൽ കിട്ടിയില്ല, ഐഡിയും പോലും.
ഒരു ഐഡിയ ഉണ്ട്, നമുക്ക് റുക്യമ്മായിന്റെ അടുത്ത് വരാൻ പറയാ. റുക്യമ്മായി പറഞ്ഞു കഴിഞ്ഞാൽ വാപ്പ കേൾക്കാണ്ടിരിക്കില്ല. വാപ്പാന്റെ ഒരേ ഒരു പെങ്ങളാണല്ലോ. അപ്പൊ എന്തായാലും അമ്മായി പറഞ്ഞാൽ കേൾക്കും. അപ്പൊ ഒരു കാര്യം ചെയ്യു, ഇന്ന് അമ്മായിന്റെ വീട്ടിൽ പോയിട്ട് അമ്മായിന്റെ അടുത്ത് മയത്തിൽ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിച്ച് വെക്കി. എന്നിട്ട് നാളെ ഇതുവരെ ഒന്ന് വരാൻ പറ അമ്മായിനെ കൊണ്ട്. മനസ്സിലാകണ്ട? എന്തായാലും ഞാൻ വന്നില്ലേ, ഞാൻ ഈ കാര്യത്തിന് ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ട് തന്നെ ഇനി പോകുന്നുള്ളൂ. എനിക്കും ആവശ്യമുണ്ടടാ പൈസ. എന്തായാലും നന്നു, ഇനി കുളിച്ചിട്ട് കയറാം. നീ ഇന്ന് തന്നെ പോയിട്ട് കാര്യങ്ങൾ അമ്മായിന്റെ അടുത്ത് പറ, നാളെ വരാൻ പറ കേട്ടാ.
ആ ശരി താത്ത, ഞാനേ അമ്മായിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് വരാം. നാളെ തന്നെ വരാൻ പറയാം.
ഇതെന്താ ഇത്, മനുഷ്യന്മാരാരും ഇല്ല ഇവിടെ? ഇതൊക്കെ പടിയൊക്കെ ഇങ്ങനെ തുറന്നിട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ വല്ല ആടോ മാടോ ഒക്കെ ഈ ചെടികളൊക്കെ തിന്നില്ലേ? എവിടെ ഈ കുട്ടികളൊക്കെ?
അമ്മായി അമ്മായി എങ്ങനെയെങ്കിലും വാപ്പാൻ്റെ അടുത്ത് പറഞ്ഞു ഒന്ന് സമ്മതിപ്പിക്കണം. എല്ലാം നിങ്ങളുടെ കയ്യിലാണ്.
ചെക്ക എന്റെ കൈ വേദനിക്കണ, കൈ വിട്, നീ ഇങ്ങനെ നെരുക്കാതെ.
അമ്മായി ഉഴപ്പണ്ടാട്ടോളി, ഒന്ന് നന്നായി പറയിട്ടോളി.
ആ സംസാരിച്ച് നോക്കട്ടെ.
ആ നജീബേ, നീ ഇവിടെ ഉണ്ടാ? നീ പുറത്തേക്കൊന്നും പോയില്ലേ?
ഇല്ല, പോവാൻ തുടങ്ങണല്ലോ. സാറൊക്കെ ഇരിക്കി. എന്ത് പതിവില്ലാണ്ട്?
ഏ ഒന്നുമില്ല, ഇവിടെ അടുത്ത് വരെ സീനമ്മായി ഉണ്ടല്ലോ, ആ അവിടേക്കൊന്ന് വന്നതാണ്.
ആ ആ തന്നെ.
അപ്പൊ ഞാൻ ഇങ്ങോട്ടും കേറിയിട്ടൊന്ന് പോവാ പറഞ്ഞിട്ട്.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അവിടെ മകള് വന്നിട്ടുണ്ടാ?
എന്തുണ്ട് അവിടെ? ഇന്നലെ വന്നിട്ടുണ്ട്.
ആ
ഈ ചായ കുടിച്ചോ നീ?
ആ ചായ അതാ സീനന്റെ വീട്ടിൽ നിന്ന് കുടിച്ചിട്ടാ വന്നത്.
തന്നെയാ. ശരി ശരി.
എന്താ നിന്റെ പരിപാടികളൊക്കെ?
എന്തിങ്ങനെ പോണു?
ഉം എന്താ വല്ലതും?
ആ രാവിലെ കഴിച്ച് ദോശ കഴിച്ചു.
എന്താ? ആ ഡാ നജീബേ, നമുക്കൊക്കെ വയസ്സായില്ലേ?
ഏ
നിന്റെ പിള്ളേരിതാ ഇങ്ങനെ വിഷമത്തിൽ നിൽക്കുമ്പോ നീ ഇങ്ങനെ പിടിച്ച് പിടി പിടിക്കാണ്ടേ ആ സ്വത്തൊക്കെ ഇത്തിരി കുട്ടികൾക്ക് എഴുതി വെക്കി. ഇനിയിപ്പൊ നിനക്ക് എന്തിനാണ് ഇപ്പൊ സ്വത്തും സമ്പാദ്യമൊക്കെ? അവർക്കുള്ളതന്നല്ലേ എന്നായാലും. നിനക്ക് ഇത്തിരി അവരുടെ പേരിലേക്ക് അവർ എഴുതി കൊടുത്താ എന്താപ്പോ?
റുക്കിയ, നീ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളൊന്നും അറിയില്ലയോ?
എന്താണ്
അതായത് നമ്മുടെ സ്വത്തൊക്കെ നമ്മുടെ മക്കളുടെ പേരിൽ എഴുതി വെച്ചാലേ നാളെ അവര് നമ്മളെ നോക്കുന്നുണ്ടോ ഉറപ്പ്? നാളെ നമ്മൾ വല്ല അനാഥാലയത്തിലോ അവിടെ കൊണ്ടാക്കി എന്ത് ചെയ്യും? പണ്ടത്തെ പോലത്തെ മക്കളല്ല അന്നത്തെ മക്കള്, മനസ്സിലായണ്ട? പിന്നെ ഈ സ്വത്ത് മുതലൊക്കെ അവർക്കുള്ളത് തന്നെയാണ്. പക്ഷെ ഞാൻ മരിച്ചതിന്റെ പിറ്റേ ദിവസം അവരെടുത്തോട്ടെ, നമുക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ മരിച്ച മരിച്ച കഴിഞ്ഞിട്ട് അവർക്ക് കിട്ടുള്ളൂ, എന്നിട്ടേ ഞാൻ കൊടുക്കുള്ളൂ. മനസ്സിലായ? പിന്നെ നീ നമ്മുടെ കബീർ മാഷ് അറിയില്ലേ? അയാളുടെ ഇപ്പത്തെ അവസ്ഥ കണ്ട നീ? ഏഹ് ഉള്ള സ്വ- നല്ല കാലത്തുള്ള സ്വത്തൊക്കെ മക്കൾക്ക് എഴുതി കൊടുത്താല് ഇപ്പൊ ആ മകളുടെ വീട്ടിൽ പത്ത് ദിവസം ഈ മകളുടെ വീട്ടിൽ പത്ത് ദിവസം ഇരിക്കുകയാണ്. നരക ജീവിതമാണ് അയാൾക്ക്. അയാൾ എന്നെ കാണുമ്പോ കാണുമ്പോ പറയാറുണ്ട് മക്കളുടെ പേരിൽ സ്വത്ത് എഴുതി കൊടുക്കരുതെന്ന്. മനസ്സിലാണ്ടാ? അയാളുടെ അവസ്ഥ വരുത്തിക്കാനാണോ നീ ഇപ്പൊ പുറപ്പെട്ട് വന്നിരിക്കണ തന്നെ? ഏ രണ്ടു മൂന്ന് ദിവസമായി ഇത് ചുറ്റിപ്പറ്റി നടക്കണത്. അപ്പൊ തന്നെ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ സംസാരിച്ച് നടക്കാത്തതുകൊണ്ട് നിന്നെ അവര് വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. ഏ നീ ഞാൻ പരിപാടി നടക്കുന്നത് നിനക്ക് കാണാൻ നിർബന്ധമുണ്ടോ? ഇല്ലല്ലോ.
അതെന്താ നജീബ് നീ അങ്ങനെ പറയുന്നത്?
ആ അപ്പൊ പിന്നെ അ- അപ്പൊ അപ്പൊ പി- അപ്പൊ പിന്നെ നീ കാര്യങ്ങൾ ആലോചിച്ച് ആലോചിച്ച് നോക്ക് നീ.
എനിക്ക് അങ്ങനെ ആഗ്രഹമൊന്നുമില്ല. അല്ല, ഞാൻ നിന്റെ
ഞാനിപ്പോ ഞാനിപ്പോ ഈ സ്വത്ത് മുതൽ വേറെ ആർക്കും എഴുതി ഇവരിക്കന്നെ ഉള്ളത്. പക്ഷെ ഞാൻ മരിച്ച ശേഷം ഇവർക്ക് കിട്ടുള്ളൂ എന്നുള്ളൂ.
നിന്റെ മക്കളിങ്ങനെ വിഷമിക്കുന്ന കണ്ടപ്പോ ഞാനൊന്ന് പറഞ്ഞു നോക്കാന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ.
വിഷമിക്കണം, അവരുടെ കാര്യങ്ങൾ അവർ നോക്കട്ടെ. അവർക്ക് കൊടുക്കാനൊക്കെ കൊടുത്തിട്ടില്ലേ?
അല്ല, ആ ചെക്കനിക്ക് പണിയും തരൂലോ, എന്തെങ്കിലുമൊക്കെ കച്ചവടം എന്തെങ്കിലും ചെയ്യട്ടെ.
അവൻ തുടങ്ങട്ടെ, നമ്മൾ സഹായിക്കല്ലോ. അവൻ തുടങ്ങും, വെറുതെ പൈസ കിട്ടിയാലേ തുടങ്ങുള്ളൂ. അവൻ എന്തെങ്കിലും തുടങ്ങാൻ നോക്കട്ടെ. തുടങ്ങുമ്പോഴല്ലേ നമ്മൾ എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് പൈസ കിട്ടിയാൽ തന്നെ തുടങ്ങുള്ളൂ എന്ന് പറഞ്ഞാൽ കാര്യം നടക്കുവോ? ഏഹ് അവ അവന്റെ രീതിക്ക് നോക്കട്ടെ.
ഇനിയിപ്പോ ഞാൻ എന്താ പറയാ, നീ നിന്റെ ഇഷ്ടം പോലെ എന്താ വെച്ചാ ചെയ്യ്.
നിന്റെ അടുത്ത് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ? അതിലെന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ നീ പറയാ.
ഞാൻ നിന്റെ ഇഷ്ടം പോലെ എന്താ വെച്ചാ ചെയ്യ്. നിന്റെ മക്കള് നിനക്ക് കൊടുക്കണം എന്ന് അപ്പൊ തോന്നണം, നീ അപ്പൊ കൊടുക്ക്.
ആ ഞാൻ കൊടുക്കുകയാണെങ്കിൽ ഞാൻ മരിച്ചു കഴിഞ്ഞ ശേഷം തന്നെ അവർക്ക് കിട്ടുള്ളൂ.
ഇനിയിപ്പൊ നീ കൊടുത്തില്ലെങ്കിൽ ഉം ഞാനിപ്പോ എന്തായാലും പറയാ, ഞാൻ പോട്ടേട്ടാ.
ആ നിനക്ക് വൈകുന്നേരം പോവേ, ഞാൻ കൊണ്ടുവിടുന്നേ.
അയ്യ വേണ്ട, ഞാൻ പോവാ.
പിള്ളേരെ, എന്നാ പിന്നെ ഞാൻ പോട്ടേട്ടാ. അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഒന്നും നടക്കില്ല.
അമ്മായി പോവാണ്. അമ്മായിയെ ഇത്തിരി കൂടി ഒന്ന് തഞ്ചത്തിൽ പറഞ്ഞു നോക്കായിരുന്നു.
നിങ്ങളെ കാട്ടി വിവരം അവനിക്കുണ്ട്, മനസ്സിലാണ്ട? നിങ്ങൾ അവനെ നോക്കുന്ന എന്താ ഉറപ്പ്? ഒരു ഉറപ്പുമില്ല. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, എന്തായാലും പോണതാ നല്ലത്. ഒന്നും നടക്കൂല, ഇതിപ്പോഴൊന്നും കിട്ടൂല. അമ്മായിയെ, അമ്മായിന്റെ അടുത്ത് വേറെ എന്തെങ്കിലും ഐഡിയ ഉണ്ടാ? ആ ആ ഇനി വേറെ ഐഡിയ ഉണ്ടോ നോക്കാണ് നമുക്കുകളെ. വെറുതെ അല്ല അവ അങ്ങനെയൊക്കെ പറയണത്. നിങ്ങൾ രണ്ടുപേരും എങ്ങനെ നോക്കുന്ന ഒരു ഉറപ്പുമില്ലല്ലോ. നീ നിന്റെ കെട്ടിയതിന്റെ അടുത്ത് പോയി പറയടി സമ്പാദിക്കാൻ വേണ്ടിട്ട്. അവള് സ്വത്ത് എഴുതി വാങ്ങാൻ നടക്കണ്. ഡാ, നീ വല്ല പണിക്ക് പോടാ. ഇനി ഈ കാര്യം പറഞ്ഞിട്ട് നീ ഇനി അതിന്റെ അടുത്തേക്ക് വരണ്ട കേട്ടാ. അമുക്കുകള് ഇബ്ലീസുകള്. ഞാൻ പോട്ടെ. ഡാ, ഞാൻ പോണോട്ടാ വീട്ടിക്ക്.
നീ ഇപ്പൊ വേറെ എന്തെങ്കിലും പണി നോക്കാം, അതാ നല്ലത്.